ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സദ്യയിൽ സൈഡ് ഡിഷായി വിളമ്പാൻ പറ്റിയ ഒരു ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുമ്പളങ്ങയും തേങ്ങാപ്പാലും വൻപയറൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കുറേ ടൈമൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് വൻപയറാണ്. ഇത് ഞാനിത് കുതിർത്തി എടുക്കുന്നുണ്ട്. കുതിർത്താതെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് മണിക്കൂർ കുതിർത്തി കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനത് കുതിർത്തിയതുകൊണ്ട് രണ്ട് വിസിൽ മുതൽ തന്നെ വെന്ത് കിട്ടും. ഇനി കുതിർത്താത്തതാണെച്ചെങ്കിൽ ഒരു നാല് വിസിൽ അടുപ്പിച്ചാൽ മതി. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങ നേരാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് ഒരു കിലോ കുമ്പളങ്ങ ഉണ്ട്. അതിൻ്റെ തൊലിയും കുരുവൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അര കിലോ ഉണ്ടാവും. അപ്പോൾ ഇതാ പയറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് പച്ചമുളക്. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് മൂന്നെണ്ണം ചേർത്തത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെച്ചെങ്കിൽ നാലോ അഞ്ചോ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാലാണിത്. അപ്പോൾ രണ്ടാം പാൽ ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ പയറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുമ്പളങ്ങയ്ക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓണാക്കി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു നാല് മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു നാല് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി തുറന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം കുറഞ്ഞതായി വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തേങ്ങാപ്പാലിൻ്റെ കട്ടിപ്പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് പാലുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത പാടെ തന്നെ ഫ്ലെയിം ഓഫാക്കി വെക്കുക. ഇനി കത്തിക്കരുത്. തേങ്ങാപ്പാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. അപ്പോൾ ഞാനൊരു തണ്ട് ഫ്രഷ് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും ഇതിന്. അപ്പോൾ അതുകൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് എടുത്താലുണ്ടല്ലോ നമ്മൾ അടിപൊളി ഓല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വിളമ്പാം. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ thanks for watching.